ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ പ്രമുഖ മുഖമായ ഒരു ബ്രാൻഡ്. അതിന്റെ വളർച്ചയെ ലോകം അത്രയധികം ആകാംക്ഷയോടെ നോക്കിക്കാണുകയായിരുന്നു. ഇന്നിതാ ബൈജൂസിനെ പാപ്പരായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. byjus ആപ്പിന്റെ സ്ഥാപകനായ byju raveendran എന്ന മലയാളി യുവാവ് വളർത്തിയെടുത്ത ശതകോടികളുടെ IT വ്യവസായ സാമ്രാജ്യം ഇതാ ഒരു ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീണിരിക്കുകയാണ്. byjus മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായത് ബൈജൂസിന്റെ ദ്രുതഗതിയിലുള്ള കുതിപ്പ് കൊണ്ട് തന്നെയായിരുന്നു. ഒടുവിൽ അതൊരു വലിയ പതനത്തിലേക്കുള്ള യാത്രയായിരുന്നുവെന്ന് ലോകം തിരിച്ചറിഞ്ഞത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രമായിരുന്നു. 2020-ൽ ആദ്യമായി ഫോബ്സ് ലോക ശതകോടീശ്വര പട്ടികയിൽ സ്ഥാനം പിടിക്കുമ്പോൾ 180 കോടി ഡോളറിന്റെ ആസ്തിയായിരുന്നു ബൈജു രവീന്ദ്രന്. ബൈജൂസിന്റെ മൂല്യം 1000 കോടി ഡോളറും. 2 വർഷത്തിനുള്ളിൽ ബൈജു രവീന്ദ്രന്റെ ആസ്തി 360 കോടി ഡോളറായും ബൈജൂസിന്റെ മൂല്യം 2200 കോടി ഡോളറായും ഉയർന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈടെക് സ്ഥാപനത്തിന്റെ സിഇഒയിൽ നിന്നും ED lookout notice പുറപ്പെടുവിക്കുന്നത് വരെ സംഭവ ബഹുലമായിരുന്നു byju raveendran എന്ന മലയാളിയുടെ ബിസിനസ് ജീവിതം. ബൈജു രവീന്ദ്രന് കുരുക്കായി ED notice അയച്ചു. മോഹൻലാൽ, ഷാരൂഖ് ഖാൻ തുടങ്ങിയ ഫുട്ബോൾ ദൈവം ലയണൽ മെസ്സിയും വരെ ബൈജൂസിന്റെ ഭാഗമായിരുന്നു ഒരു കാലത്ത്. എന്നാൽ പോയ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളെക്കാൾ ഇന്നത്തെ തകർച്ചയുടെ ആഴം അത്രമേൽ വലുതാണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും. ഏറ്റവും ലളിതമായി ബൈജൂസിന്റെ തകർച്ചയെ വിവരിക്കാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ: അമിത ആത്മവിശ്വാസം. അതിന്റെ ചുവട് പിടിച്ചെടുത്ത ഒരു കൂട്ടം തെറ്റായ തീരുമാനങ്ങളും തകർച്ചയുടെ തോത് കൂട്ടി. ബൈജൂസിന് കാലിടറുന്നത് കമ്പനിയുടെ ശ്രദ്ധ ഏറ്റെടുക്കലിലും വിപുലീകരണത്തിലും ഉണ്ടായപ്പോൾ മേൽനോട്ടത്തിൽ പിഴവുകൾ സംഭവിച്ചതായിരുന്നു. 2021 ഡിസംബർ മുതൽ 2023 ഏപ്രിൽ വരെ കമ്പനിക്ക് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ഉണ്ടായിരുന്നില്ല. 2020-21 സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ടുകൾ പ്രകാരം 4560 കോടി ഡോളറിന്റെ നഷ്ടം കമ്പനിക്കുണ്ടായി. വരുമാനം 3% ഇടിഞ്ഞ് 2430 കോടി ഡോളർ കമ്പനി രേഖപ്പെടുത്തി. നിത്യനിദാന ചെലവുകൾക്ക് പോലും പണമില്ലാതെ നഷ്ടത്തിലായ ഇതേ കമ്പനി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാളികളുടെ അഭിമാനം വാനോളം ഉയർത്തിയ സ്റ്റാർട്ടപ്പ് അത്ഭുതമായിരുന്നുവെന്നതാണ് നിരാശയുണ്ടാക്കിയത്. ഏകദേശം $22 ബില്യൺ ആസ്തിയുണ്ടായിരുന്ന കമ്പനി 3 ബില്യൺ ഡോളറിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയ്ക്കാണ് അടുത്തിടെ ബിസിനസ് ലോകം സാക്ഷിയായത്. 1.82 ലക്ഷം കോടി രൂപ മൂല്യത്തിൽ നിന്ന് വെറും 8200 കോടി രൂപയിലേക്ക് കമ്പനിയുടെ മൂല്യം വെട്ടിച്ചുരുങ്ങിയപ്പോഴും byju raveendran പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. കണ്ണൂർ അഴീക്കോട് എന്ന ഒരു ചെറു ഗ്രാമത്തിൽ ഒരു സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചിറങ്ങി സർക്കാർ എഞ്ചിനീയറിംഗിൽ ബിരുദവും നേടി പുത്തനാശയം നടപ്പിലാക്കിയ ബൈജുവിന് പക്ഷേ ഇടയ്ക്ക് എവിടെയൊക്കെയോ പിഴച്ചുവെന്നത് വാസ്തവം. ബൈജു രവീന്ദ്രന് അധ്യാപകരായ മാതാപിതാക്കൾ തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രചോദനം. കോമൺ അഡ്മിഷൻ ടെസ്റ്റിന് തയ്യാറെടുക്കാൻ വിദ്യാർത്ഥികളെ സഹായിക്കാൻ തുടങ്ങിയതാണ് byjus app എന്ന എഡ്യൂക്കേഷൻ ആപ്പിലേക്കുള്ള വളർച്ച.
പഠിപ്പിക്കുന്നതിലും വിദ്യാർത്ഥികളെ ക്യാറ്റ് പരീക്ഷയ്ക്ക് ഒരുക്കുന്നതിലും ബൈജു അതീവ ശ്രദ്ധ പുലർത്തി. 2007-ലാണ് അദ്ദേഹം ക്ലാസുകൾ ആരംഭിക്കുന്നത്. പിന്നീട് പതിയെ പതിയെ ഇടത്തരം നിലവാരത്തിലേക്ക് ആ സംരംഭം വളരാൻ തുടങ്ങി. എന്നാൽ ഇന്ന് കാണുന്ന നിലയിലേക്ക് കമ്പനി അറിയപ്പെടാൻ കാരണമായ വഴിത്തിരിവ് 2011-ലായിരുന്നു. ഭാര്യയായ ദിവ്യ ഗോകുൽനാഥുമായി ചേർന്ന് ബൈജൂസിന് തുടക്കം കുറിക്കപ്പെട്ടു. സ്മാർട്ട് ഫോൺ ഉപയോഗം വർദ്ധിച്ചു വന്നതോടെയാണ് ഒട്ടുമിക്ക വീടുകളിലും ഓൺലൈൻ ക്ലാസ് സാധ്യത ഉണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞത്. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. 2017-ൽ ഷാറൂഖ് ഖാനെ ബ്രാൻഡ് അംബാസിഡറായി തെരഞ്ഞെടുത്തതോടെ സ്റ്റാർട്ടപ്പ് അവരുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം വിപണിയിൽ തെളിയിച്ചു. 2018-ൽ 15 ദശലക്ഷം ഉപയോക്താക്കളുള്ള ബൈജൂസിന് യൂണിക്കോൺ പദവി ലഭിച്ചു. 2019-ൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രധാന സ്പോൺസറായി ഓപ്പോയെ മറികടന്നു വന്നതോടെ കമ്പനി ആഗോളതലത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇതിനിടെ byju's US നിക്ഷേപക സ്ഥാപനമായ റെഡ്വുഡിൽ നിന്ന് $1.2 ബില്യൺ ടേം ലോൺ സമാഹരിച്ചു. 2022-ൽ കമ്പനിയുടെ വിപണി മൂല്യം $22 ബില്യൺ ഏറ്റവും മൂല്യമുള്ള ഇന്ത്യൻ സ്റ്റാർട്ടപ്പായി മാറിയപ്പോഴേക്കും byju's ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെ ആദ്യ ആഗോള അംബാസഡറായി പ്രഖ്യാപിക്കുകയും 2022-ലെ ഫുട്ബോൾ ലോകകപ്പിന് ഔദ്യോഗിക സ്പോൺസർമാരിൽ ഒരാളാകാൻ തയ്യാറാകുകയും ചെയ്തു. ഇതിനിടെ ആശങ്ക ഉയർത്തിയ ഒരു സംഭവം കമ്പനി 2020-21 സാമ്പത്തിക വർഷത്തിലെ ഓഡിറ്റ് ചെയ്ത സാമ്പത്തിക റിപ്പോർട്ടുകൾ 18 മാസത്തേക്ക് വൈകിപ്പിച്ചു എന്നതാണ്. 2022 സെപ്റ്റംബറിൽ സ്റ്റാർട്ടപ്പ് അതിന്റെ ഫലങ്ങൾ പുറത്തുവിട്ടപ്പോൾ തന്നെ കാര്യങ്ങളുടെ കിടപ്പ് ശരിയല്ലെന്ന് പലരും മനസ്സിലാക്കി. 4588 കോടിയുടെ നഷ്ടമായിരുന്നു കമ്പനി നേരിട്ടത്. സ്റ്റാർട്ടപ്പുകൾ നഷ്ടം നേരിടുന്നത് സാധാരണ സംഭവം തന്നെയാണ്. എന്നാൽ ബൈജൂസിന്റെ നഷ്ടം മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 15 മടങ്ങ് കൂടുതലായിരുന്നുവെന്നതാണ് അപായ സൂചനയായി വന്നത്. പിന്നീട് അങ്ങോട്ട് ബൈജൂസിന്റെ തകർച്ച ആരംഭിച്ചു. നഷ്ടത്തിലായിരുന്ന coding platform White Hat Junior, Aakash Institute, Great Learning തുടങ്ങിയ കമ്പനികൾ ഏറ്റെടുത്തതോടെ പ്രതിസന്ധി മൂർച്ഛിച്ചു. US federal reserve സാമ്പത്തിക നയങ്ങളിൽ വരുത്തിയ മാറ്റവും ബൈജൂസിന് ഇരുട്ടടിയായി. അമേരിക്കൻ വിപണി ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതികൾ മുഴുവൻ പാളി. ഇടിത്തീ എന്ന പോലെ 2022-ൽ ബൈജൂസിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയും ആരംഭിച്ചു. ഫെമ നിയമപ്രകാരം 9,362.35 കോടി രൂപയുടെ ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ച് കഴിഞ്ഞ വർഷം നവംബറിൽ ബൈജൂസിന്റെ മാതൃ കമ്പനിയായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിനും ബൈജു രവീന്ദ്രനും ED കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം അന്വേഷണ ഏജൻസി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. നിലവിൽ ദുബായിൽ കഴിയുകയാണ് byju raveendran എന്നാണ് സൂചന. നേരത്തെ ബൈജു ഇന്ത്യ വിട്ടാൽ അറിയിക്കണമെന്ന് കാട്ടി ED notice പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷമാണ് byju raveendran ദുബായിലേക്ക് പോയതെന്നാണ് സൂചന. അന്ന് രാജ്യം വിടുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല എന്നതിനാലാണ് ബൈജു ദുബായിലേക്ക് മാറിയത്. ഇനി ഇന്ത്യയിലേക്ക് byju raveendran തിരികെ വരുമോ എന്നതിൽ വ്യക്തതയില്ല. എഡ്യൂടെക് കമ്പനിയായ ബൈജൂസിനെ പാപ്പർ കമ്പനിയായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ തുടങ്ങിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബംഗളൂരുവിലെ ദേശീയ കമ്പനികാര്യ ട്രിബ്യൂണലാണ് ബൈജൂസിന് കമ്പനിയെ പാപ്പരായി പ്രഖ്യാപിക്കാൻ ഉത്തരവിട്ടത്.
BCCI നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ദേശീയ ടീമിന്റെ സ്പോൺസർഷിപ്പ് വകയിൽ 158 കോടി രൂപ byjus തരാനുണ്ടെന്ന് കാണിച്ചാണ് BCCI ഹർജി നൽകിയത്. ബൈജൂസിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും പാപ്പരായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾക്കും കോടതി പ്രതിനിധിയെ നിയമിച്ചു. ബൈജു രവീന്ദ്രനെ പാപ്പരായി പ്രഖ്യാപിക്കുന്നതോടെ ഒരു ബാങ്കിൽ നിന്നും ബൈജുവിന് വായ്പ ലഭിക്കില്ല. ഒരു സംരംഭവും ആരംഭിക്കാനാവില്ല. ഒരു വ്യവസായ സംരംഭകൻ എന്ന നിലയിൽ എവിടെ നിന്നും നിക്ഷേപവും വരില്ല. byjus ഒരു ചീട്ട് കൊട്ടാരം പോലെ തകരുകയാണ്. ട്രൈബ്യൂണൽ ഉത്തരവിനെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് ബൈജുവിന്റെ ഇപ്പോഴുള്ള പ്രതികരണം.